ഒരു ടവലും കൂടെ എടുക്കണം.
കൂട്ടിയോ?
താഴെന്തേ?
താഴെന്തി? ദേ അവിടെ അവിടെ ആ താ- ആ താക്കോല് അവിടെ ഉണ്ട്.
ഗൈസ്, ഇന്നിവിടെ ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇമാതിരി വെയിലൊക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ തോടൊക്കെ ഇത്രയും നിറഞ്ഞു കിടക്കണം, ഇത്രയും നിറഞ്ഞു കിടക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മളുടെ സൺഡേ വ്ലോഗാണ് കേട്ടോ. നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോവാണ്.
എന്താ
റോട്ടിലെല്ലാം വെള്ളമാണ് ഗൈസ്, റോട്ടിലെല്ലാം വെള്ളം.
സീനായിരുന്നല്ലേ?
നോക്കി, ഇവിടെ എല്ലാം വെള്ളം കയറി കണ്ടോ?
അയ്യോ,
ആ, ഇവിടെ എല്ലാം വെള്ളം കയറി കേട്ടോ. ഹലോ, നമ്മൾ ഇന്ന് സൺഡേ ആയിക്കൊണ്ട് നമ്മൾ ഇന്ന് ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. നമ്മളുടെ സൺഡേ ഷോപ്പിംഗ് വ്ലോഗാണ് കേട്ടോ. നമ്മൾ ഇന്ന് പോത്തീസിലോട്ട് പോകാനാണ് കേട്ടോ പ്ലാൻ. പാവം എൻ്റെ ചെറുക്കൻ ഇന്ന് കാശൊക്കെ കാലിയാവുന്ന ഓർത്ത് ഇപ്പോഴേ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്കൊന്നും മേടിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, എനിക്ക് ആ ഷോപ്പിലൊക്കെ കയറി ആ ഇന്നത്തെ ആറാമത്തെ നില വരെ എനിക്കൊന്ന് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് പോയി നോക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കാം അതിൻ്റെ കൂടെ. അപ്പോൾ ഇത് എല്ലാവരും പുറകിലുണ്ട് കേട്ടോ. മക്കളൊക്കെ ഇതേ പുറകെ ഇരിപ്പുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. ഇന്നിവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്കിടയ്ക്ക് വെയിൽ വരും, അങ്ങനെ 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 ഒരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പോവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ആ ചെയ്യുന്ന
നമ്മളിപ്പോ വൈറ്റിലെ സിഗ്നലിലാണ് കേട്ടോ. ഇവിടെ ദേ സിഗ്നലാണ്. നോക്കിയേ, വണ്ടികളെല്ലാം ഇങ്ങനെ ബ്ലോക്ക് ആക്കി ഇങ്ങനെ കിടക്കുന്നുണ്ടോ.
ഈ ചെയർ ഇവിടെ കാണും.
വേണോ? തോത്തയ്ക്ക് വാച്ച് വേണമെന്ന് പറഞ്ഞോ?
അപ്പോൾ പാക്കെല്ലാം പൊട്ടിട്ടും.
അപ്പു വാച്ചെല്ലാം പൊട്ടിച്ചോ?
ആ
യപ്പ്.
എൻ്റെ ആ നമ്മളാ സ്വിറ്റ്സർലൻഡിൽ നിന്ന് മേടിച്ച ആ വാച്ചിന്റെ ആ അത് കള ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ എങ്ങാനും ഒരു സ്ട്രാഫ് മേടിച്ചിടാൻ പറ്റുമോ നോക്കാം, നന്നാക്കാൻ പറ്റുമോ എന്ന് നോക്കി ചോ ചോദിച്ചു നോക്കാം.
അത്രയും
ഓ, നോക്കാം.
അവനത് കഴിഞ്ഞ് നമ്മളെന്നാ പോയത്, സ്കൂളിൽ പോയില്ലേ അന്ന് അഡ്മിഷന്, അന്ന് തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേനും പൊട്ടിച്ചു കളഞ്ഞു ഇല്ലേ താത്ത? എന്നിട്ട് പറയാം അപ്പോ പൊട്ടിച്ചു.
അയ്യോ,
സ്കൂളിലിരിക്കുന്ന
ആ എന്ത് പൊട്ടിച്ചാലും ഞാനാ പൊട്ടിച്ചു കളഞ്ഞെന്ന് പറയും.
ഇവിടെ കയറി മുടി മുടിയോട്ട് കട.
ആ ട്രൈബ്.
ഞാനില്ല. അപ്പൊ
അയ്യോ, എത്ര ആൾക്കാരാ ഗോൾഡ് ഷോപ്പിലിരിക്കുന്ന പോലെ അതിനകത്ത് ആൾക്കാരിരിക്കുന്നത്.
സലൂണ്.
പുറത്ത് ഇതെന്ത് വണ്ടിയാ?
ആ, അത് പിള്ളേരെ പിടിച്ചോണ്ട് പോണ വണ്ടിയാണ്. ഡ്യൂപ്ലിക്കേറ്റ് തന്നെയാ. നോക്കി, ഒരേപോലത്തെ വീടുകളുണ്ട്. പണ്ട് ഇതൊന്നും കാണത്തില്ലായിരുന്നു. ഇവിടെയൊക്കെ എന്തൊക്കെയോ മറച്ചു വെച്ചിരിക്കുവായിരുന്നേ. ഇപ്പൊ അതെ, ഇതെല്ലാം പണി കഴിഞ്ഞപ്പോ തുറന്നാണോ? ഇപ്പൊ എല്ലാം എടുത്തു കണ്ടോ, ഒരേപോലത്തെ വീട്. അങ്ങനെ ദേ നമ്മള് പോത്തീസിലെത്തി കേട്ടോ. അപ്പൊ ദേ അവിടെ ഓണത്തിന്റെ ആണോ അതോ ഓണത്തിന്റെ ആണോ സാധനം വെച്ചിരിക്കുന്നത്?
ദേ റെസ്ലിംഗ് നിൽക്കുന്നു.
ഏതാ?
അത് എന്തിന്റെയാ പൊങ്കൽ? എന്താ അവിടെ എന്തോ ആടി സെയിലിന്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് മൺസൂൺ മൺസൂൺ ആടി മൺസൂൺ മൺസൂൺ.
കേട്ടോ പോത്തീസ് ദേ നമ്മളെത്തി. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ദേ ആടി സെയിലിന്റെ മോഡലായിട്ട് നമ്മുടെ നസ്ലിനൊക്കെ ഇരിക്കുന്ന കേട്ടോ. ഇത് നോക്കി കാണിച്ചു തരാവേ.
ആ സെയിം സാധനമാ.
ദേ ഇവിടെ ഇതുണ്ട്, അവിടെയാണ് പോത്തീസ്.
തല പൊട്ടി ദിവസം
നമ്മളിനി ഇങ്ങനെ കറങ്ങി ഇങ്ങനെ you turn എടുത്ത് അതുവഴി ഇങ്ങനെ കയറി വരും കേട്ടോ.
ഓർത്തില്ല.
അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് കയറുമ്പോൾ കാണാം.
ഓടരുത് കൊണ്ട്
അങ്ങനെ നമ്മളിതേ പോത്തീസിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇതുവഴി പോകണ്ട, നമുക്ക് ഫ്രണ്ടിൽ കൂടെ കയറി പോകാം. ദേ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, Aadi sale up to fifty percentage off എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, നമ്മളിതേ പോത്തീസിലോട്ട് കയറി.
ഇവിടെ നമ്മളെ ഇറക്കിയ
നമ്മൾ ഇറക്കുന്നില്ല, നമ്മൾ അവിടെ പോയി ഇറങ്ങിയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. ദേ എൻ്റെ ഫ്രണ്ട് കണ്ട പോത്തീസ്, പോത്തീസിൽ എത്തി. നമുക്ക് അങ്ങോട്ട് പോകാം, പാർക്ക് ചെയ്യാം, അങ്ങോട്ട് വരാം. അയ്യോ കറണ്ട് പോയി ഗൈസ്, കറണ്ട് പോയി. നമ്മളിത് അകത്തോട്ട് എത്തി കേട്ടോ. പാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അകത്തോട്ട് എത്തിയേ.
കറണ്ട് പോയില്ല അമ്മ.
സത്യം.
അമ്മ അമ്മ കറണ്ട് പോയില്ല. അമ്മ കറണ്ട് പോയിട്ടില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത്
ഓ ഇവര് കൗണ്ടർ അടിച്ചാണ് ഗൈസ്, കൗണ്ടർ. അപ്പൊ ഏത് മൂഡാണ് പിള്ളേരെ?
Vibe mood.
Shopping mood. അപ്പൊ ദേ നമ്മൾ ഷോപ്പിംഗ് മൂഡോ ഇവിടെ ഈ ഇപ്പൊ ദേ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ നമ്മുടെ ഷോപ്പിംഗ് മൂഡ്.
അമ്മ ഓണം മൂടല്ലേ? ഓണമായോ? ഓണമായോ?
ദേ നമ്മള് പുറത്തോട്ട് ഇറങ്ങുവാണ് കേട്ടോ.
സെപ്റ്റംബറിലല്ലേ ഇത്? ഇപ്പോ സെപ്റ്റംബർ ആണോ? നമ്മളങ്ങനെ പോത്തീസ് എത്തി.
ആ കൈ അടിച്ച് ഗൈസ്. അയ്യോ ഷോപ്പിംഗ് മൂഡിലോട്ട് വന്ന എന്റെ കൈ അടിച്ച്. ആ അയ്യോ കൈ അടിച്ച്. ദേ നമ്മൾ പോവാണ് കേട്ടോ. നമ്മുടെ ഇവരവിടെ ചെന്നിരിക്കുക ചേട്ടാ. നല്ലോണോ?
അത് സെലിബ്രേറ്റ് സെലിബ്രേഷൻ സെലിബ്രേഷൻ ഷേക്ക് ചെയ്യാൻ എടുക്ക്. ഞാൻ തണുത്ത കാറ്റ് ഷേക്ക് ചെയ്യാതെ അവരുടെ അമ്മ അപ്പൊ ഷേക്കിപ്പിക്കുന്നു. അപ്പുനെ കാണിച്ചെടുത്ത്.
നല്ലല്ലേ?
ഉം
നല്ലല്ലേ?
ഉം
ഫിക്സ് ചെയ്യാം.
ജെ സി ബി ഉണ്ടോ? കണ്ടായിരുന്നോ? പാറോണാണ്ട് പിങ്ക് ഡോള്. ദേ അപ്പൂന് വേണ്ടേ?
വേണ്ട. നെയ് റോസ്റ്റ്. എന്താ കപ്പയോ?
ആ അത് അപ്പൊ അയ്യോ ഇതെന്താ? ഇത് എന്ത് വലിയ ബട്ടർ റോസ്റ്റാ.
ആ, ഇത് ബട്ടർ റോസ്റ്റ്. ബർഗർ ഓർഡർ ചെയ്തോ?
ആ അയ്യോ
നമുക്ക് കഴിക്കാം. എന്നാ പറഞ്ഞോ.
ഇതുണ്ടോ ഗൈസ്? ഭയങ്കര വലിയ ബട്ടർ റോസ്റ്റ് അല്ല നെയ് റോസ്റ്റ്, ഗീ റോസ്റ്റ്. എന്ത് വലുതാ. നമുക്കിത് മടക്കിയിട്ട് ഇങ്ങനെ ഇച്ചിരി എടുത്തിട്ട് ഇങ്ങനെ ഈ വെള്ളക്കകത്ത് ഇങ്ങനെ മുക്കിയിട്ട് ഉം ചമ്മന്തി ഒഴിക്കുന്നത് നല്ല ചമ്മന്തി.
ഞാൻ റോവ കഴിക്കുക.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഞാൻ അങ്ങനെ ബർഗർ മേടിച്ച്. ആ, എങ്ങനെയുണ്ട് അമ്മേ? എങ്ങനെയുണ്ട്?
അടുക്കളയുടെ ഇതാകുമ്പോ അധികം അലക്കാൻ പറ്റും, ഉണങ്ങും പെട്ടെന്ന്. മറ്റേ ഇതുവരെ ഉണങ്ങിയിട്ടില്ലെന്നോ.
ഈ മാറ്റാണോ?
ഇതുപോരെ
ഒന്നുമല്ല.
റെഡ്.
ഈ മാറ്റ് സെലക്ട് ചെയ്തോ?
ആ
നമ്മൾ വേണ്ട, അങ്ങനെ ഈ മാറ്റാണ് മേടിച്ചു.
ബാത്റൂം കഴുകുന്ന പോലത്തെ സാധനം ഡെക്കോറാണോ അത് എന്താണെന്ന് അറിയത്തില്ല. നോക്കി ലക്ഷറി ബാത്റൂം.
ലക്ഷറി സാധനം.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബാത്റൂം കഴുകാൻ പോലും തോന്നൂല.
ഇതേ ഇതിന്റെ ഇവിടെ നോക്കി. റൈനോക്ക് ഗ്രേ കളറാ.
അമ്മ അമ്മ
പറഞ്ഞ ബ്ലാക്ക് കളറല്ലേ? ആ, അപ്പോൾ ബ്ലാക്ക് ഇട്ടേക്കുന്നത്.
ദേ ഇവിടെ വരുന്നവർക്ക് ചന്ദനമൊക്കെ വെച്ചിട്ടുണ്ട്.
എത്തിയാലോ അമ്മ?
ഏത് ചന്ദനം വേണമെങ്കിലും നമുക്ക് തൊടാം.
എത്തിയാലോ അമ്മ? എത്തിയാലോ അമ്മ?
ഏത് ചന്ദനോ?
അമ്മ എത്തിയാലോ?
ആ വൈറ്റ് വേണോ ഇത് വേണോ?
എത്തിയാലോ അമ്മ? എത്തിയാലോ? എത്തിയാലോ അമ്മ? എന്റെ കൈ എത്തിയാലോ?
മാമ കലക്കി കൂട്ടട്ടെ. ഇവിടെ കിടക്കാൻ സ്ഥലമില്ല കേട്ടോ. എവിടെ കിടക്കുന്നത് അവൻ?
നല്ല കാറ്റ്.
ആ അവിടെ കിടക്കുന്നത്.
എവിടെ മാറ്റിയാലോ? അവിടെയോ? ദേ ദേ ഫ്രണ്ട്സ്, ഇവിടെ ഒരാൾ കിടക്കുക. തോത്താ
എന്നാ കൂട്ട് കിടന്നു പിടിക്കണം കാല്. എവിടെ കിടക്കുന്നേ?
തോത്ത എവിടെ കിടക്കുന്നേ?
എനിക്ക് വയ്യേ.
ഈ ഇതെന്താ എൻ്റെ കാല് കാല് പോയി ഗൈസ്.
ചുമന്നിരിക്കുന്നല്ലേ?
ഈ ചെരുപ്പിടണ്ടായിരുന്നു. ദേ ഇതുണ്ടോ അവിടെ ഉണ്ട്. അയ്യോ,
തോത്തന്റെ
ഞാൻ പൊക്കത്ത് പോയി അത്യാവശ്യമായിട്ടൊരു ചെരുപ്പ് മേടിക്കണം. കാല് വേദന എടുക്കുന്നേ. മേളില് മേളില് സിക്സ്ത്തില് അവിടെ പാത്രങ്ങളൊക്കെ ഉണ്ട്. വാ പോവാ. ഈ പിള്ളേർ എന്തേ കാണിക്കുന്നേ? ആണ്ടാ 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 കേക്ക് വാ പോകാം. വാ
നിക്കണ്ടേ? ഞങ്ങള് ഞങ്ങള് മെഗിലേക്കാണോ?
കാലും പോയി. ഈ ചെരുപ്പിട്ടിട്ട് എൻ്റെ കാല് പോയി. അയ്യോ, ഇവിടുന്ന് ചെരുപ്പ് മേടിച്ചിട്ട് ഈ ചെരുപ്പ് നമ്മൾ കാലിടാൻ അച്ഛനെ സെലക്ട് സെലക്ട് ചെയ്യാനത്.
അപ്പു അപ്പു മൊബൈൽ മാറ്റാം.
ദേ, കണ്ടോ അപ്പു
ഓ അത് കൊള്ളാം.
വേണ്ടാ. എന്റെ വിരല് ചതഞ്ഞ അരഞ്ഞു.
ഇനി ഇനി അങ്ങോട്ട് ഇനി ഫസ്റ്റിലേക്ക് പോണ്ടേ? കംഫർട്ടാണോ?
ആ ദേ വൈറ്റും ഉണ്ട്.
ഓ വൈറ്റ് സീ എവിടെ? ആ അത് കൊള്ളാം. വൈറ്റ് കൊള്ളാം. ഇനി ഇനി അങ്ങോട്ട് ഫസ്റ്റിലേക്കല്ലേ?
തോത്ത ഉറങ്ങി. ഷോപ്പിംഗ് കഴിഞ്ഞ് പാവം കിടന്നുറങ്ങി.
ഇപ്പൊ എന്ത് മോഡാ?
ഇപ്പൊ ടെൻഷൻ മൂഡ്. അച്ഛൻ ബില്ലടിക്കുക. ഷോപ്പിംഗ് മൂഡ് കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്ക്. ഷോപ്പിംഗ് മൂഡ് കഴിഞ്ഞ് ഇനിയിപ്പൊ ടെൻഷൻ മൂഡ്, ബില്ലടിക്കുക, അതിന്റെ ടെൻഷൻ മൂഡ്. ഇനി അടുത്ത ആഴ്ച ഓണം മൂഡ് വേണമെങ്കിൽ പറയാം. അടുത്ത ആഴ്ച ഓണം വേണമെങ്കിൽ ഓണം മൂഡ് എന്നൊക്കെ പറയാം. ആ മൂഡ് ആ മൂഡ് എങ്ങനെ ഇരിക്കും അതനുസരിച്ചായിരിക്കും ഓണം മൂഡും ഷോപ്പിംഗ് മൂഡും എല്ലാം മൂഡും. അതെ, ഒന്നാം തീയതി എന്റെ ബർത്ത്ഡേ. ഇനിയിപ്പോ അതിന്റെ ആണോ അതിന് പണി തന്നാണോ അച്ഛനിത്? അയ്യോ ബില്ല് നമ്മൾ എസ്കേപ്പ്. ബില്ല് കണ്ടിട്ട് എസ്കേപ്പ്, ബില്ല് കണ്ട് എസ്കേപ്പ്. ഇപ്പൊ ബർത്ത്ഡേ മൂഡല്ല കേട്ടോ, ഇത് ബർത്ത്ഡേ മൂഡല്ല ഇത്.
എങ്ങോട്ടുമില്ല.
ഇത് ബെൽറ്റ് ഇരിക്കുന്നുണ്ട്, പറഞ്ഞ ബെൽറ്റ് വേണം. അങ്ങനെ നമ്മളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാ മൂഡും അവസാനം കണ്ട്. രാവിലെ ഷോപ്പിംഗ് മൂഡുമായിട്ട് പോയ ഞങ്ങൾ പിന്നെ അവിടെ ചെന്നപ്പോഴത്തേനും ഹാപ്പി മൂഡ് കണ്ട്, വൈബ് മൂഡ് കണ്ട്, എല്ലാ മൂഡും കണ്ട് അവസാനം ടെൻഷൻ മൂഡും അടിച്ചിട്ട് നമ്മളിതേ വീട്ടിലെത്തി. അല്ലേ?
മൂടും കഴിഞ്ഞ് ദേ വീട്ടിലെത്താൻ പോണ് നമ്മൾ.
വീട്ടിലെത്തിന്നോ?
അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ദേ ഇവിടെ ഒരു കട, തട്ടുകടയിൽ ഇറങ്ങി. തട്ടുകടയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇപ്പോൾ വീട്ടിലെത്തും.
റോഡിലാണോ കിടക്കുന്നത്?
ആ കടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ലൈറ്റായിട്ട് എന്തെങ്കിലും ദോശ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. നമ്മള് വന്നപ്പോ ദോശ ദോശയൊക്കെ തീർന്നു പോയി. നമ്മളവസാനം പൊറോട്ടയിൽ പിടിച്ചു. പൊറോട്ട ഇവിടെ ഭയങ്കര ആൾക്കാരാട്ടോ.
എന്ത് മൂടാ?
ഫുഡ് മൂട്. ദേ നമ്മൾ അവസാനം ലൈറ്റായിട്ട് കഴിക്കാൻ വന്ന നമ്മുടെ ദേ ഫുഡ് കഴിക്കും. നല്ല സൂപ്പ് കറി ഇതല്ലേ? സൂപ്പ് കറി.
ഗ്രേവിയേ, ഗ്രേവി ഇവിടെ ഉണ്ട്,
ആ സവോളയാന്ന് തോന്നുന്നല്ലേ? സവോളയാ. അയ്യോ താഴെ പോതു കേട്ടായി.
അവിടെ എടുത്തു.
നല്ല കറി, fry, beef roast, liver roast. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ഒരുപാട് ലേറ്റായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എടുത്ത സാധനങ്ങളെല്ലാം എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയൊരു shoppingvideo ആയിരുന്നു കേട്ടോ ഇത്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.